ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരുണിനെ ഹോസ്പിറ്റലിൽ കാണുമ്പം കൺമണി വരുണിൻ്റെ ശ്രദ്ധയിൽ പെടാതെ മാറി നിൽക്കുന്നുണ്ട്. വരുൺ മാനസയാണ് ഫോൺ ചെയ്യുന്നത്. മാനസയോട് പറയുന്നുണ്ട്, കൺമണി എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന്. മാനസ ചോദിക്കുന്നുണ്ട്, വരുൺ എന്തിനാ ഇറങ്ങിപ്പോവാൻ നിന്നത്, അവിടെ തന്നെ നിന്നാൽ പോരായിരുന്നു എന്ന്. വരുൺ പറയും, കൃഷിൻ്റെ കൂടെ കൂടി അവൾക്കും കുറേ ധൈര്യവും ബലവും ഒക്കെ വന്നിട്ടുണ്ട്, അവൾ എന്നെ ആ വീട്ടിൽ നിന്ന് തല്ലി ഇറക്കി വിടുമായിരുന്നു. മാനസ ചോദിക്കും, തല്ലി ഇറക്കി വിട്ടെന്നോ? വരുണിന് അവളെ അങ്ങ് ചവിട്ടി കൂട്ടാൻ മേലായിരുന്നോ? വരുൺ പറയും, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ കാല് പൊങ്ങണ്ടേ. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, എന്താണേലും അവളെ ഞാൻ വെറുതെ വിടില്ല, അതിന് എനിക്ക് മരിക്കേണ്ടി വന്നാൽ പോലും. അല്ല, മാനസ എവിടെയാ? അവള് പറയും, ഞാൻ സിറ്റി ഹോസ്പിറ്റലിലാ. വരുൺ പറയും, ഞാനും സിറ്റി ഹോസ്പിറ്റലിലുണ്ടല്ലോ. വരുൺ എന്താ അവിടെയെന്ന് ചോദിക്കുമ്പം പറയും, അനിരുദ്ധ് സാറ് ഇവിടെ കടപ്പുണ്ട്, പുള്ളിയെ കാണാൻ വന്നതാ. അനിരുദ്ധൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയും, ആ ഡിസൈൻ്റെ പുറകെ പോയപ്പം അടി കിട്ടിയില്ലേ, അങ്ങനെ ഇവിടെ ആയതാ. അല്ല, മാനസ എന്താ അവിടെ? അവള് പറയും, കൃഷിൻ്റെ അച്ഛൻ സാഗറങ്കിള് ഇവിടെ അറ്റാക്ക് വന്ന് കിടക്കുക. വരുൺ പറയും, ആ കൃഷ്ണനായിരുന്നു അറ്റാക്ക് വരേണ്ടത്. ഒരു കാര്യം ചെയ് മാനസ, അനിരുദ്ധൻ്റെ റൂമിലേക്ക് വാ, റൂം നമ്പർ C3, ഞാൻ അവിടെ എത്തിയേക്കാന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. കൺമണി ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. കൃഷ്ണനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കൃഷി കൺമണിയുടെ അടുത്തേക്ക് വരും. നീ എന്താ ഇവിടെ തന്നെ നിന്നത്, അങ്ങോട്ട് വരാൻ പറയും. കൺമണി പറയും, വേണ്ട സാർ, വെറുതെ ഒരു പ്രശ്നം ആക്കണ്ട, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. കൃഷി പറയും, എല്ലാവരും കാണട്ടെ, പിന്നെ കുഴപ്പമില്ലല്ലോ. കൺമണി പറയും, വേണ്ട സാർ, നമുക്ക് ഇവിടെ നിന്നാൽ മതി. കൃഷി അത് സമ്മതിക്കും. എന്നിട്ട് അവൻ ചോദിക്കുന്നുണ്ട്, ബലരാമൻ്റെ പെങ്ങളില്ലേ ഭാഗ്യശ്രീ, ആ അഡ്വക്കേറ്റ്, അവരും വേറൊരു സ്ത്രീയും കൂടി ഇന്ന് ദേവ്ജിയെ കാണാൻ അലിഗയിൽ വന്നു എന്ന് മാനസ പറഞ്ഞു. ഞാൻ ആദ്യം അത്ര കാര്യമായിട്ട് എടുത്തില്ല. ദേവ്ജിയെ അനുകൂലിച്ച് സംസാരിച്ചപ്പോൾ ആൻറ്റിയമ്മയ്ക്ക് ഇഷ്ടമായില്ല. അവിടെ കുറച്ച് ബഹളമൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ ദേവ്ജിയെ വിളിച്ചപ്പം ദേവ്ജി പറഞ്ഞു, കാര്യങ്ങളെല്ലാം കൺമണി പറയുമെന്ന്. എന്താ കാര്യം? കൺമണി പറയും, എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ സാർ അത് സമാധാനത്തോടെ വേണം കേൾക്കാൻ, എടുത്തു ചാടുവോ ദേഷ്യപ്പെടുവോ ഒന്നും ചെയ്യരുത്. അത് കേൾക്കുമ്പോൾ തന്നെ കൃഷ്ണൻ അങ്ങ് വെപ്രാളവും ടെൻഷനും ആവും. എന്താ കൺമണി എന്ന് ചോദിച്ച് ചെല്ലുന്നുണ്ട്. കൺമണി പറയും, ഇത് തന്നെ ഞാൻ പറഞ്ഞത്, സാറ് ടെൻഷൻ ആവരുത്, ഞാൻ പറയുന്നതെല്ലാം സാവധാനം കേൾക്കണം. സീരിയസ് ആയ എന്തെങ്കിലും കാര്യമാണോ എന്ന് ചോദിക്കും. അതേന്ന് കൺമണി പറയും. കൺമണി സമയം കളയാതെ വേഗം കാര്യം പറയാൻ കൃഷി ആവശ്യപ്പെടും. കൺമണി പറയും, സാഗർ സാറിൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് സാറിനും അറിയാവുന്ന കാര്യമാണല്ലോ. കൃഷി പറയും, അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. ആ ബലരാമൻ ICUവിലുണ്ട്, അവൻ എൻ്റെ അച്ഛനെ എന്തെങ്കിലും ചെയ്യുമെന്ന് നോക്കിയാ ഞാൻ നിൽക്കുന്നത്, അവനെ ഞാൻ വെറുതെ വിടില്ല. കൺമണി പറയും, ഇല്ല സാർ, ബലരാമൻ സാറിൻ്റെ അച്ഛനെ ഒന്നും ചെയ്യില്ല, അച്ഛനെ മാത്രമല്ല സുജാത മേഡത്തിനെ ഒന്നും ചെയ്യില്ല, അതിന് ബലരാമനാവില്ല, ഒരു വാക്കുകൊണ്ട് പോലും അവരെ ബലരാമൻ വേദനിപ്പിക്കില്ല. കൃഷി ചോദിക്കും, കൺമണി എന്താ അതൊക്കെ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്, കൺമണിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയുവോ? കൺമണി പറയും, അറിയാം സാർ, ഞാൻ പറയാം. ഈ ബലരാമൻ്റെ അച്ഛനും അമ്മയെന്നും പറയുന്ന സുമിത്രയും ബാലഗോപാലും ബലരാമനെ ഒരു ചാവേറാക്കുമായിരുന്നു. കൃഷി ചോദിക്കും, ചാവേറോ? കൺമണി പറയും, അതെ, അവരുടെ ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള ചാവേറ്. പക്ഷെ ഇപ്പം ബലരാമൻ അവരുടെ സ്വാധീനത്തിൽ വഴങ്ങിപ്പോവില്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കൃഷി ചോദിക്കും, അതെന്താ ബലരാമൻ ഇപ്പം അവർ പറയുന്നത് കേൾക്കാത്തത്?
കൺമണി പറയും, ബലരാമന് മനസ്സിലായിട്ടുണ്ട് ബലരാമനെ അവരെ കരുവാക്കുമായിരുന്നു എന്ന്. ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയല്ല സുമിത്രയും ബാലഗോപാലും. കൃഷി ചോദിക്കും, പിന്നെ ബലരാമനെ അവർ ദത്തെടുത്തതാണോ, എന്തിനു വേണ്ടി? കൺമണി പറയും, ദത്തെടുത്തതല്ല, സ്വന്തം അച്ഛനും അമ്മയിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തതാ, അവർക്കെതിരെ ബലരാമനെ വളർത്തിയെടുക്കാൻ വേണ്ടി, അവരെ ഇല്ലാതാക്കാൻ വേണ്ടി. ബലരാമന്റെ യഥാർത്ഥ അച്ഛനും അമ്മയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയുമോ? കൺമണി പറയും, ഇല്ല, അവർ രണ്ടുപേരും നല്ല മനസ്സുള്ള പാവങ്ങളാ. അവർക്ക് വേറെ മക്കളുണ്ടോ? കൺമണി പറയും, ഉണ്ട്, ഒരാണും ഒരു പെണ്ണും. അവരുടെ മൂത്ത മകനായിരുന്നു ഈ ബലരാമൻ. കൃഷി ചോദിക്കും, കൺമണി വളരെ വ്യക്തതയോടെയാണല്ലോ കാര്യങ്ങൾ പറയുന്നത്, ആ കുടുംബത്തിലെ ഒരാളെ പോലെ കൺമണിക്ക് എങ്ങനെ ഇത്ര വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറയാൻ സാധിക്കും? അന്നേരം തന്നെ കൺമണിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. കൃഷി പറയും, പറ കൺമണി. അവള് പറയും, ഇത്രയും നേരം ഞാൻ ധൈര്യത്തോടെയാ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പം ഞാൻ പതറിപ്പോവാ, എനിക്കറിയില്ല സാറിനോട് അത് എങ്ങനെ പറയണമെന്ന്. കൃഷി പറയും, എന്താണേലും കൺമണി കാര്യം പറ. അവള് പറയും, ബലരാമൻ സാറിന്റെ ഏട്ടനാ, സാഗർ സാറിന്റെ സുജാത മേഡത്തിന്റെ മൂത്ത മകൻ. അത് കേൾക്കുമ്പം തന്നെ കൃഷ് ആകെ അങ്ങ് ഞെട്ടിപ്പോകും. അവന്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ട്, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ. കുറച്ച് സമയത്തിന് ശേഷം അവൻ ചോദിക്കുന്നുണ്ട്, കൺമണി എന്താ പറഞ്ഞത്? അവള് പറയും, അതെ സാർ, ബലരാമൻ സാറിന്റെ സ്വന്തം ചേട്ടൻ തന്നെയാ. കൃഷ് പറയും, ഇല്ല, ഞാനിത് വിശ്വസിക്കത്തില്ല, നീ വെറുതെ പറയുക, നീയും ദേവ് സാറും ഭാഗ്യശ്രീ ഒക്കെ കൂടി ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നോട് ഈ കാര്യം പറയുന്നതാ. കൺമണി പറയും, സാറ് പറഞ്ഞ ഒരു കാര്യം ശരിയാ, ഞങ്ങളെല്ലാം തീരുമാനിച്ചിട്ട് തന്നെയാ സാറിനോട് ഇത് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പകൽ പോലെ സത്യവാ, സാറിനെ പോലെ എന്നെ പോലെ സത്യവാ. കുറച്ച് ദിവസങ്ങളായി ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട്. ജൂബിലി ഹോസ്പിറ്റലിൽ വെച്ച് സുജാത മേഡത്തിന്റെ മൂത്ത മകൻ മരിച്ചുപോയ കാര്യമൊക്കെ സാറിനും അറിയാലോ. അവിടുത്തെ നേഴ്സായിരുന്ന ലാലി സുമിത്രയുടെ കൂടെ ചേർന്ന് ആ കുഞ്ഞിനെ സുമിത്രയ്ക്ക് നേടിക്കൊടുക്കുമായിരുന്നു. അതും പറഞ്ഞ് ലാലി ഇവർ കണ്ടെത്തിയ കാര്യവും ലാലിയെ കൊണ്ട് ദേവ്ജി കാര്യങ്ങളെല്ലാം പറയിച്ചതും കൺമണി കൃഷ്ണനോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയും, അതിനു മുമ്പ് തന്നെ ഭാഗ്യശ്രീ പറഞ്ഞ് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, സാർ ഓർക്കുന്നില്ലേ എനിക്കന്ന് പാനിക് അറ്റാക്ക് വന്നത്? അന്ന് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരുന്നു. എന്നെ കൂടാതെ ദേവ് സാറിനും മഹിബാൽ സാറിനും കാര്യങ്ങളെല്ലാം അറിയാം. എല്ലാം കൂടി കേൾക്കുമ്പോൾ കൃഷ്ണൻ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയാണ്. പിന്നെയും കൃഷി വിശ്വസിക്കാതെ നിൽക്കുമ്പം കൺമണി കൃഷി കെട്ടിയ താലി എടുത്ത് പറയുന്നുണ്ട്, ഈ താലി എൻ്റെ ജീവനാണ്, ഇതിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുക, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. കൃഷി പറയും, ഈ പറഞ്ഞത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും ഇനി അറിയണ്ട, അച്ഛനും അമ്മയും ഒരിക്കലും അറിയണ്ടെന്നും പറഞ്ഞ് കൃഷി അവിടെ നിന്ന് പോകും. കൺമണിക്ക് ആകെ നിരാശയാവും. പിന്നെ വരുണും അനിരുദ്ധനും കൂടി സംസാരിക്കുകയാണ്. അനിരുദ്ധനും കാര്യമായ പരിക്കുകളുണ്ട്, കൈക്കും നെറ്റിയിലും ഒക്കെ. വരുൺ ചോദിക്കുന്നുണ്ട്, എനിക്ക് കിട്ടുന്നത് മനസ്സിലാക്കാം, പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുന്നത്, നിങ്ങൾ ശരിക്കും ഒരു പോലീസുകാരൻ തന്നെ അല്ലേ എന്ന്. അയാൾ പറയും, ചില പ്ലാനുകളൊക്കെ പാളിപ്പോയെന്നിരിക്കും. വരുൺ പറയും, ചിലത് പാളിപ്പോന്ന് മനസ്സിലാവാം, എല്ലാം ഇങ്ങനെയാവുന്നതാ മനസ്സിലാവാത്തത്. ആ സമയം മാനസി അങ്ങോട്ട് വരും. വരുൺ പറയും, ആ വന്നല്ലോ, ഇപ്പോഴാണ് കോറം തികഞ്ഞത്, തോൽക്കാൻ വേണ്ടി മാത്രം ജനിച്ചവള്. മാനസ പറയും, ഞാൻ തോക്കാൻ വേണ്ടി ജനിച്ചവളല്ല, ജയിക്കാൻ വേണ്ടി ജനിച്ചവളാ.
വരുൺ പറയും, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും മരണവും ഉണ്ടാവില്ല, കാരണം ജയിക്കില്ലല്ലോ. കൺമണിക്കെതിരെ പൊട്ടിക്കാൻ ഒരു ബോംബ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാനങ്ങ് പൊട്ടിക്കും. അനിരുദ്ധൻ പറയും, ഇനി നമ്മളുടെ ഇടയിൽ ഒരു രഹസ്യം ഉണ്ടാവാൻ പാടില്ല. വരുൺ പറയും, കൃഷ് കൺമണി താലി കെട്ടിയിട്ടുണ്ട്, ആ കാര്യം ഞാൻ എല്ലാവരോടും പറയാൻ പോവാ. മാനസ് പറയും, ദേ വരുൺ വേണ്ടാത്ത ഒന്നും ചെയ്യല്ല്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കതൊരു ലൈസൻസ് ആവും, അവരുടെ ബന്ധം കൂടുതൽ ദൃഢമാവുകയുള്ളൂ. അനിരുദ്ധനും പറയും, അതെ വരുൺ അങ്ങനെ ചെയ്യണ്ട. വരുൺ പറയും, അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു സാഹചര്യം വന്നാൽ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും. മാനസ പിന്നെയും പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത് വരുൺ, അത് നമ്മളെ തന്നെ ബാധിക്കത്തുള്ളൂ, എനിക്ക് കൃഷ്ണനെ വേണം, അങ്ങനെ ചെയ്താൽ ഒരിക്കലും എനിക്ക് കൃഷ്ണനെ കിട്ടില്ല. വരുൺ പറയും, ആ ഞാനൊന്ന് ആലോചിക്കട്ടെ. മാനസ പറയും, ആലോചിച്ചാൽ പോരെ വരുൺ, വരുൺ ഇത് ആരോടും പറയരുത്, ആ നോക്കട്ടെ എന്നൊക്കെ വരുൺ പറയും. പിന്നെ കൺമണിയും കൃഷ്ണൻ കൂടി നിൽക്കുമ്പോൾ മഹി അങ്ങോട്ട് വരും. കൃഷ്ണൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നതുകൊണ്ട് മഹി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ, സാഗർ സാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കൃഷി പറയും, നിനക്ക് എല്ലാ കാര്യവും അറിയാമായിരുന്നല്ലേ ബലരാമൻ്റെ കാര്യങ്ങളെല്ലാം, എന്നിട്ടും നീ അതെല്ലാം മറച്ചു വെച്ചല്ലേ? മഹി കൺമണിയെ നോക്കുമ്പം കൺമണി പറയും, ഞാൻ എല്ലാം പറഞ്ഞു, പറയേണ്ട ഒരു സാഹചര്യം വന്നു, സാഗർ സാറിൻ്റെ ജീവന് അത്രത്തോളം ഭീഷണിയുണ്ട്, പറയാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. കൃഷി പറയും, ഈ കാര്യം നമ്മളല്ലാതെ മറ്റാരും ഇനി അറിയണ്ട, ഇനി നമ്മൾ കാണുമ്പം ഇതിനെക്കുറിച്ചൊരു സൂചന പോലും തരരുത്, ഇതൊന്നും നമ്മളുടെ മനസ്സിൽ പോലും ഉണ്ടാവാൻ പാടില്ല, അവനെ ഞാൻ ഒരിക്കലും എൻ്റെ ചേട്ടനായി അംഗീകരിക്കില്ല, അവൻ എൻ്റെ ആരുമല്ല, ഞങ്ങൾ തമ്മിൽ ഒരു രക്തബന്ധവും ഇല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനും കൃപയും മാത്രമേ ഉള്ളൂ മക്കളായിട്ട്, അല്ലാതെ അവനെപ്പോലെ ഒരു ചതിയൻ ഒരിക്കലും എൻ്റെ ഏട്ടനാവില്ല. ഇതൊക്കെ നിങ്ങൾ വെറുതെ പറയുന്ന, നിങ്ങളെ ഓരോരുത്തർ ഭീഷണിപ്പെടുത്തിയും കണ്ണീര് കാണിച്ചൊക്കെ വിശ്വസിപ്പിക്കുന്നതാ, ഇതൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ കൃഷി അവിടുന്ന് പോകാൻ തുടങ്ങും. കൺമണി പറയുന്നുണ്ട്, അല്ല സർ, ഇത് സാഗർ സാറിനോട് പറയണ്ടേ? കൃഷി പറയും, വേണ്ട, ഒരപേക്ഷയും ഓർഡറും കൂടിയാ ഇത്, ഒരിക്കലും ഇത് അച്ഛൻ അറിയാൻ പാടില്ല. മഹി പറയും, ഇല്ല, എൻ്റെ നാവിന്ന് പുറത്താരും അറിയില്ല. കൃഷി ദേഷ്യത്തോടെ കൺമണി ഒന്ന് നോക്കി അവിടുന്ന് പോകും. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ സമയം ബലരാമൻ പതിയെ കണ്ണു തുറക്കുന്നുണ്ട്. അവൻ ഓരോ ശബ്ദമൊക്കെ ഉണ്ടാക്കുമ്പം സുജാതയും സാഗറും അവനെ തന്നെ നോക്കുന്നുണ്ട്. കണ്ണു തുറന്നു വരുന്ന ബലരാമൻ സാഗറിനെ സുജാത അവിടെ കണ്ട് അമ്മേ അച്ഛാന്ന് വിളിക്കും. അമ്മേന്നുള്ള വിളി കേൾക്കുമ്പോൾ സുജാതയുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് അലിയുന്നുണ്ട്. ബലരാമൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ? അന്ന് ജയിലിൽ വെച്ച് ഞാൻ അച്ഛൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞില്ലേ? ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം അച്ഛനെയും അമ്മയും കാണണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇവിടെ വെച്ച് അത് സാധിക്കുമെന്ന് ഞാൻ കരുതിയില്ല. സാഗർ പറയും, നീ ഇവിടെ വരുമെന്നറിയുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയേനെ. ബലരാമൻ പറയും, എനിക്കിടയ്ക്ക് തോന്നിയിരുന്നു അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടോന്ന്, എന്തൊക്കെയോ ശബ്ദം കേട്ട പോലെ, എന്നെ പ്രാകുന്ന പോലെയൊക്കെ തോന്നിയിരുന്നു. സാഗർ പറയും, അത് തോന്നലല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്തത് തന്നെയാ. ബലരാമൻ പറയും, അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം. സാഗർ പറയും, നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ അച്ഛാന്നും അമ്മയെന്നും വിളിക്കരുതെന്ന്, ഞങ്ങൾക്ക് നിന്നെ കാണുന്നത് പോലും വെറുപ്പാ. ഇതെല്ലാം കേൾക്കുമ്പോൾ ബലരാമന് നല്ല സങ്കടം തോന്നും. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്താണേലും കൃഷ്ണനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത് എന്തുകൊണ്ട് നന്നായി. കൃഷ്ണന് പെട്ടെന്ന് ശരി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പതിയെ അവൻ അക്സെപ്റ്റ് ചെയ്യുമെന്ന് തന്നെ വിശ്വസിക്കാം.